ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാറുവിനെയും പ്രിയനെയും ഗോഡൗണിലിട്ട് പൂട്ടിയിരിക്കുകയാണ് അരവിന്ദ്. അവർക്കിടയിൽ അവിഹിത ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതൊന്നും അറിയാതെ തന്നെ നമ്മുടെ പാറുവും പ്രിയനും ആണെങ്കിൽ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മീരയെ കാണിക്കുകയാണ്. മീര ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജെനീഫറും ഐഷയും കൂടെ ഏതേത് ഡ്രസ്സ് ഇട്ടിട്ട് റെസ്റ്റോറൻറ്റിൽ പോകണമെന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുക. മീരയുടെ മുഖം കാണുമ്പോഴത്തേക്കും ജെനീഫറും ഐഷയും ചോദിക്കുക, അല്ലടി നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അല്ല, അഞ്ചു മണി കഴിഞ്ഞല്ലോടി, അവൾ വരേണ്ട സമയമായി, വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല, എന്തായിരിക്കും അവൾ വരാനായിട്ട് വൈകുന്നേന്ന് ഓർത്തിട്ടാ. അവളുടെ ലൈഫിലിപ്പോൾ കുറേ ഇടയായിട്ട് നടക്കേണ്ട കാര്യങ്ങളൊന്നും അല്ലല്ലോ നടക്കുന്നത്, അത് കാരണം എനിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? ദേ പത്ത് മിനിറ്റിനുള്ളിൽ അവളിവിടെ എത്തിക്കോളൂ എന്ന് പറയാണ്. അതിനുശേഷം നമുക്കങ്ങ് പോവാം. ഈ സമയത്ത് മുക്തയാണെങ്കിൽ അരവിന്ദിനെ വിളിച്ചു വെക്കുകയാണ്. അരവിന്ദെ, ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയായോ എന്ന് വെക്കുകയാണ്. അപ്പോൾ അരവിന്ദ് പറയുകയാണ്, മുക്ത, എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ റെഡിയായിട്ടുണ്ട്. ഞാൻ ഗോഡൗണിൻ്റെ വാതിൽ രണ്ടും അറിയാതെ കുറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല അവൻ എത്ര തല്ലി പൊളിച്ചാലും തുറന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രൊഡക്റ്റുകൾ അടുക്കി പെറുക്കി വെക്കുന്ന ഷെൽഫുണ്ടല്ലോ, അതും കൂടി എടുത്ത് വെച്ച് മൂടിയിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലും ഇനി അത് തുറക്കാനായിട്ട് രണ്ടെണ്ണത്തിനും പറ്റില്ല. ഇനി നമ്മൾ വിചാരിച്ചാലേ അത് തുറക്കാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും മുക്ത, എല്ലാ കാര്യവും സക്സസ് ആയിട്ട് ഞാൻ ചെയ്തല്ലോ. ഇനിയിപ്പോൾ രണ്ടിൻ്റെ ശല്യം നാളത്തെയും കൊണ്ട് നമുക്കുണ്ടാവില്ല. നമുക്ക് രണ്ടുപേർക്കും ഒന്ന് റെസ്റ്റോറൻറ്റിൽ പോയി ഒന്ന് ചില്ലായാലോ? അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മുക്ത പറയുകയാണ്, അത് പിന്നെ അത് പിന്നെ അരവിന്ദ്, എനിക്ക് എനിക്ക് തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ വെക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വെക്കുക. വൃത്തികെട്ടവൻ കോഴി, എന്തവസരം കിട്ടിയാലും മുതലിപ്പിക്കാൻ നിൽക്കുന്നവൻ എന്ന് പറഞ്ഞു മുക്ത പ്രാഗാണ് കേട്ടോ. ഈ സമയത്ത് മുക്ത പാറുവിൻ്റെ കൂട്ടുകാരികൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണുകയാണ്. ആ, എനിക്ക് മനസ്സിലായി, അവൾ വരാത്തത് കൊണ്ടിട്ടല്ലേ നീയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, അവിടെ നിൽക്കട്ടെ നീയൊക്കെ എന്ന് പറഞ്ഞ് മുക്ത അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മുക്തയും കൂടെ കണ്ടു കഴിയുമ്പോൾ മീര പറയുക, അയ്യോ സിഇഒ ആയിട്ടുള്ള മുക്തയാ ഏറ്റവും അവസാനം വരുന്നത്, അവൾ എന്നെ നേരത്തെ വന്നു. അപ്പോൾ പാറുവോ, പാറു എന്തായിരിക്കും വരാൻ വൈകിട്ടുണ്ടാവുക? ഏയ് പാറു ഒരു അരമണിക്കൂറിനുള്ളിൽ അല്ല പത്ത് മിനിറ്റിനുള്ളിൽ ഇവിടെ എത്തിക്കോളും, നീ നിൻ്റെ കാര്യം നോക്ക്, എന്തായാലും പ്രിയനുമായിട്ടല്ലേ അവൾ വരാൻ പോകുന്നത്, വന്നോളും എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറു ആണെങ്കിൽ പ്രിയനോട് പറയുക, പ്രിയൻ ചേട്ടാ സ്റ്റോക്ക് ലിസ്റ്റ് എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു, ഇനി എൻ്റെ സൈക്കിൾ കൊടുത്തിട്ട് വേണം നമ്മൾ പോവാനായിട്ട്. പ്രിയൻ ചേട്ടൻ വേണം കേട്ടോ സൈക്കിൾ ഓടിക്കാനായിട്ട്, ചേട്ടൻ്റെ ബൈക്ക് ഇവിടെ വെച്ചേക്കാൻ പറയുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ പാറു, ഞാൻ എന്തായാലും നമ്മുടെ സൈക്കിളുമായിട്ട് തന്നെ പോവാം, ഞാൻ എത്ര നാൾ വേണമെങ്കിലും നിൻ്റെ സൈക്കിൾ ഓടിക്കാനായിട്ട് ജീവിതകാലം വരെ ഓടിക്കാനായിട്ട് ഞാൻ തയ്യാറാന്ന് പറയാം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പാറു ചോദിക്കുക, എന്താ പ്രിയൻ ചേട്ടാ പറഞ്ഞേ? അല്ല, ഹോസ്റ്റൽ വരെ കൊണ്ടുവന്നാക്കാന്ന്. ആ ആ ആ ശരിയെന്ന് പറയാണ്. അങ്ങനെ പാറു പറയുക, ഇത്രയും നേരം പടപടാന്ന് ഈ ഈ വാതിൽ വന്ന് അടയ്ക്കുന്നുണ്ടായിരുന്നു, ഇപ്പതേ തോ അടച്ചു കിടക്കുന്നു, എന്തായാലും തുറക്കാൻ പ്രിയൻ ചേട്ടാന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞ് തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, വാതിൽ എത്ര ശ്രമിച്ചിട്ടും തുറന്നു പോരുന്നില്ല. അങ്ങനെ പ്രിയൻ, അയ്യോ ആരെങ്കിലും ഉണ്ടോ, വാതിൽ തുറക്ക് വാതിൽ തുറക്ക്, ഞങ്ങളിവിടെ പൂട്ടിക്കിടക്കാണെന്ന് പറയാണ്. വേഗം തന്നെ പാറു വരികയാണ്. എന്താ പ്രിയൻ ചേട്ടാ തുറക്കാൻ പറ്റുന്നില്ല പാറു? ഏ പ്രിയൻ ചേട്ടാ ചുമ്മാ തമാശ കാണിക്കല്ലേ, മാറി നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാറുവും തുറക്കാൻ നോക്കാണ്. ഒരു രക്ഷയില്ലാട്ടോ, ഇത് തുറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പ്രിയനാണെങ്കിൽ കൈവച്ച് ഇടിച്ചൊക്കെ ഷോൾഡർ വെച്ച് ഇടിച്ചൊക്കെ തുറക്കാൻ നോക്കിയിട്ടും ഒരു രക്ഷയില്ല, ഇത് തുറന്നു പോകുന്നില്ല. ദൈവമേ, ഇനി ആരെങ്കിലും നമ്മളിവിടെ ഉണ്ടെന്ന് അറിയാതെ വാതിൽ പൂട്ടിയിട്ട് പോയതായിരിക്കോ പ്രിയൻ ചേട്ടാ, എനിക്കെന്തോ പേടിയാവുന്നു. പാറു നീ ടെൻഷൻ ആവാതിരിക്കും, മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാന്ന് പ്രിയൻ പറയാണ് കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കുറേ സമയം വൈകി കഴിയുമ്പോൾ പാറുവിൻ്റെ കൂട്ടുകാരികൾക്ക് തോന്നുകയാണ്, ഇനി എന്തായാലും മേഡത്തിനോട് ഈ കാര്യം പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, മേഡത്തിനെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. എന്തായാലും പാറുവിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്യൂ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞു, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ മേഡം എന്തുകൊണ്ടാണ് നമ്മൾ പറയാതിരുന്നതെന്ന് ചോദിച്ച് പ്രശ്നമാകും. എന്തായാലും മേഡത്തിന് ചെന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് മേഡത്തിൻ്റെ അടുത്തേക്ക് ഇവർ ചെല്ലുകയാണ്. അപ്പം മേഡം ചോദിക്കുക, അത് ശരി, നിങ്ങളെല്ലാവരും എന്നോട് നേരത്തെ റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ട് ഞാനിവിടെ എത്ര നേരമായി റെഡിയായി നിൽക്കുന്നു, നമുക്കെന്തായാലും പോയാലോ? അല്ല പാറു എന്തേ? മേഡം മേഡം ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അത് പിന്നെ പാറുവിനെ കാണുന്നില്ല. പാറുവിനെ കാണുന്നില്ല എന്നോ? അവൾ വരേണ്ട സമയം കഴിഞ്ഞു മേഡം, ഇത്രയും നേരമായിട്ട് അവൾ വരുന്നില്ല, എന്തോ പേടിയാവുന്നു എന്ന് പറയുകയാണ്. നമ്മളിനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മേഡം പറയുകയാണ്, അതെ പാറു വരേണ്ട സമയം കഴിഞ്ഞു, നിങ്ങൾ അവളെ ഫോൺ ചെയ്തായിരുന്നോ? ഫോൺ ചെയ്തു മേഡം, അവൾ എടുക്കുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് മേഡം വിളിക്കുകയാണ്. അപ്പോൾ റിങ് പോകുന്നതൊക്കെ പാറുവും പ്രിയനും കേൾക്കുന്നുണ്ട്. പക്ഷെ ഇവർ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. അവരാകെ പേടിച്ച് പറിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പാറുവിനോട് ചോദിക്കുകയാണ്, പാറു ഞാൻ എത്ര തവണ പറഞ്ഞതാ നിന്നോട് പൊയ്ക്കോ പൊയ്ക്കോ എന്ന്. ഇത്രയും നാളും ഉണ്ടായ പ്രശ്നങ്ങൾക്കൊന്നും ഞാൻ കാരണക്കാരനല്ലെങ്കിലും ഇപ്പം നീ അനുഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾക്ക് ഞാൻ തന്നെയല്ലേ കാരണക്കാരൻ, എനിക്കാകെ വിഷമാവുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, പ്രിയൻ ചേട്ടാ എന്തിനാ വിഷമിക്കുന്നത്, ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തോന്നുമല്ലല്ലോ, ആർക്കും അബദ്ധം പറ്റിയതാ, നമ്മളിവിടെ ഉള്ളത് അറിയാതെ പൂട്ടിയിട്ട് പോയതാ. അതിനിപ്പോ പ്രിയൻ ചേട്ടൻ എങ്ങനെയാ കാരണക്കാരനാവുന്നത്? പ്രിയൻ ചേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ ചേട്ടനെ തെറ്റിദ്ധരിക്കുകയൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ വിളിച്ചിട്ട് എടുക്കാതെ ആവുമ്പോഴത്തേക്കും ഭൂമിക മേഡം നോക്കുമ്പോൾ മുക്തയും കൂട്ടുകാരികളും അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെയും കൊണ്ട് പാറുവിൻ്റെ എല്ലാ ലീലാവിലാസങ്ങളും എല്ലാവരുടെയും മുന്നിലെത്തിക്കണം എന്നും പറഞ്ഞാണ് മൂന്നെണ്ണം അവിടെ നിൽക്കുന്നത്. മുക്തയെ കാണുന്ന മേഡം ആണെങ്കിൽ മുക്ത ഇവിടെ വരാൻ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ മുക്ത ചെല്ലുകയാണ്. എന്താ മേഡം? അത് പിന്നെ parvathy ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല, നീ ഇന്നെന്തെങ്കിലും വൈകിയാണോ എത്തിയത്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വേറെ വർക്ക് പാർവതിക്ക് കൊടുത്തിട്ടുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, parvathy പോയെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്, ഞാനിവിടെ വന്നിട്ട് കുറേ നേരമായി എന്ന് പറയാണ്. ഈ സമയത്ത് ഹൃതിക പറയാണ്, ആ അവളുടെ കാര്യമല്ലേ, അവളുടെ കാര്യമൊന്നും പ്രത്യേകം പറയാതിരിക്കുന്നതാ നല്ലത്. വല്ല ഗന്ധർവൻ എന്നും പറഞ്ഞു കത്തോ വല്ല മെസ്സേജോ വന്നിട്ടുണ്ടാവും. എന്തായാലും ഗന്ധർവനെ തേടി അവൻ വിളിച്ചു കൊടുത്തവൾ പോയതായിരിക്കുള്ളൂ, അവൾ ആ ടൈപ്പ് അല്ലേന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട ജെനീഫർ പറയാണ്, നീ ആവശ്യമില്ലാത്ത വർത്താനം പറയരുത്. ഞങ്ങളുടെ പാറുവിനെ കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ കേട്ടിരിക്കോ? ഞങ്ങൾ സത്യമല്ലടി പറഞ്ഞത്. അവൾ പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ഡയാന ചോദിക്കുകയാണ്. അതേ, രാത്രിക്ക് രാത്രി മതിൽ ചാടി കണ്ണിക്കണ്ടവൻ്റെ കൂടെ പോകുന്ന നീയൊന്നും ഞങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അവളെ കുറിച്ച് സംസാരിക്കാനായിട്ടില്ല എന്ന് നമ്മുടെ കൂട്ടുകാരികൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവാണ്. ഈ സമയത്ത് മേഡം പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനി ഈ ഹോസ്റ്റലിലെ പെൺകുട്ടികളെ കുറിച്ച് അനാവശ്യമായിട്ട് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൃതിക, ഡയാന, മുക്ത എക്കത്തിനും ഞാൻ പുറത്താക്കും എന്ന് പറയുകയാണ്. അങ്ങനെ മൂന്നും കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ കൂട്ടുകാരികൾക്കും നമ്മുടെ ഭൂമിക മേഡം താക്കീത് കൊടുക്കുകയാണ്, ആവശ്യമില്ലാത്ത വർത്താനം പറയരുതെന്ന് പറഞ്ഞു. അതിനുശേഷം മേഡം നേരെ കൈലാഷിനെ വിളിക്കുകയാണ്. കൈലാഷ്, ഞാൻ വിളിച്ചത് എന്താ മേഡം ഈ സമയത്ത് വിളിച്ചത്? പാർവതി ഇതുവരെ എത്തിയിട്ടില്ല, എവിടെ പോയിരിക്കുന്നതെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. ഒന്ന് വേഗം വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാഷ് ചോദിക്കുകയാണ്, മേഡം പാർവതി എത്തിയിട്ടില്ലാന്നോ? ഞാനിപ്പം തന്നെ വരാം, അവളിത് എവിടെ പോയതായിരിക്കും? കൈലാഷം ആകെ ആദ്യം പിടിച്ചു പോവാണ്. കൈലാഷം വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയനും പാറുവാണെങ്കിൽ ഈ വാതിൽ തുറക്കാനായിട്ട് അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാരണവശാലും വാതിൽ തുറന്നു വരുന്നില്ല. ഇതേ സമയം മുക്തയുടെ മനസ്സിലും കൂട്ടുകാരികളുടെ മനസ്സിലും ലഡു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അധികം സമയം താമസിക്കാതെ തന്നെ കൈലാഷ് ഇവിടെ എത്തും. അങ്ങനെ കൈലാഷ് അവിടെ വരികയാണ്. കൈലാഷും ആകെ ആദ്യം പിടിച്ചിട്ടുണ്ട്. കൂട്ടുകാരികളും അതുപോലെ തന്നെ വാർഡനും ഒക്കെ ആദ്യം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ കൈലാഷ് ചോദിക്കുകയാണ്, അല്ല പാറു എത്തേണ്ട സമയം കഴിഞ്ഞില്ലേ? പാറു സാധാരണ ഈ സമയത്ത് തന്നെ വരാറില്ലേ? സർ, പാറു എല്ലാ സമയവും ഈ സമയത്ത് തന്നെ എത്തുന്നതാ. അവള് ഒരു അരമണിക്കൂറിനുള്ളിൽ എങ്ങനെയും എത്തും. ഇതെന്താ പറ്റുന്നതെന്ന് അറിയില്ല, ഞങ്ങൾക്ക് ആകെ പേടിയാവുന്നു സർ എന്ന് പറയാണ്. റെസ്റ്റോറൻറ്റിൽ പോകാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തത്. പ്രിയൻ ചേട്ടൻ്റെ കൂടെ വരാനാ അവൾ പറഞ്ഞത്. അപ്പോൾ പിന്നെ പ്രിയൻ്റെ കൂടെ അവളുണ്ടെങ്കിലോ? ഒരുപക്ഷെ പ്രിയൻ റെസ്റ്റോറൻറ്റിൽ അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിലോ? അങ്ങനെ ആവാനും സാധ്യതയുണ്ടല്ലോ. അപ്പം നമുക്ക് അവനെ വിളിച്ചു നോക്കാമെന്ന് പറയാണ്. അങ്ങനെ പ്രിയനെ വിളിക്കുമ്പോൾ പ്രിയനും കോൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയാണ്, ഇനിയിപ്പോൾ നോക്കി നിൽക്കണ്ട മാഡം, നമുക്ക് പ്രിയൻ്റെ വീട്ടിൽ ചെന്ന് പ്രിയൻ്റെ അമ്മയോട് ചോദിക്കാം അവൻ അവിടെ ഉണ്ടോയെന്ന്. അങ്ങനെയാണ് അങ്ങനെ കൂട്ടുകാരികളോട് അവിടെ നിന്നോളാൻ പറഞ്ഞിട്ട് ഭൂമിക മേഡവും അതുപോലെ തന്നെ കൈലാഷും കൂടെ പ്രിയൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രിയൻ്റെ അമ്മ കതക് തുറക്കുമ്പോൾ കാണുന്നത് കൈലാഷിനെയാണ്. ആ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ കൈലാഷ് പ്രിയനകത്തുണ്ടോ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് ഓടി അകത്തേക്ക് കയറുകയാണ്. പ്രിയ പ്രിയ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോനെ പ്രിയൻ ഇവിടെ ഇല്ല, പ്രിയൻ വന്നിട്ടില്ല. അത് ശരി, പ്രിയൻ എന്താ വരാത്തത്? സാധാരണ പ്രിയൻ ഈ സമയത്ത് വീട്ടിലെത്തുന്നതല്ലേ? പ്രിയൻ എപ്പോഴും ഒരു അഞ്ചര ആറ് മണിക്കുള്ളിൽ വീട്ടിലെത്തുന്നതാ. പക്ഷേ ഇന്നെന്തോ മുഖ്യമായിട്ടുള്ള ആര് ആരുടെ കൂടെ ഡിന്നർ കഴിക്കാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് വരാൻ വൈകൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അന്വേഷിക്കാതിരുന്നത്. എന്താ എന്താ പറ്റിയത്? പ്രിയനെ അന്വേഷിച്ച് എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഭൂമിക മേഡം പറയുകയാണ്, അത് പിന്നെ പാർവതിയുടെ കൂടെയാണ് അവൻ ഡിന്നർ കഴിക്കാൻ പോകാനായിട്ട് കരുതിയിരുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ പോയി കഴിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ഈ സമയമായിട്ട് പാർവതിയും അവിടെ എത്തിയിട്ടില്ല, പ്രിയനും എത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. അയ്യോ, എൻ്റെ മോൻ എന്താ പറ്റിയത്? എൻ്റെ മോൻ എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്കാകെ പേടിയാവുന്നു സാർ, നമുക്ക് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അമ്മേ, അമ്മ പേടിക്കണ്ട, പോലീസിനെ കാണത്തക്ക ഒന്നും തന്നെ നടന്നിട്ടില്ല. പിന്നെ ഇതിക്ക് മുമ്പ് പാറുവിൻ്റെയും പ്രിയൻ്റെയും നേരെ അറ്റാക്ക് നടന്നത് കൊണ്ടിട്ടാ നമ്മളിങ്ങനെ പേടിക്കുന്നതേ, രണ്ടുപേരെയും കാണുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അത് പിന്നെ എപ്പോഴും മോഹൻ അവൻ്റെ കൂടെ ഉണ്ടാവും, ഞാൻ ഒന്ന് മോഹനെ വിളിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയാണെങ്കിൽ മോഹനെ വിളിക്കുകയാണ്. മോഹനാണെങ്കിൽ ജയന്തിയുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയതുകൊണ്ട് തന്നെ കോള് കിട്ടുന്നില്ല. അയ്യോ, ഈ മോഹനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കൈലാഷം വിചാരിക്കുകയാണ്, ശരിയാണ്, ഇനിയിപ്പോൾ അമ്മ ഇതുപോലെ പേടിക്കുന്നുണ്ട്. അപ്പോൾ ഭൂമികയും പറയുകയാണ്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഇതിക്ക് മുമ്പ് അവർക്ക് നേരെ അറ്റാക്ക് ഉണ്ടായതല്ലേ, നമുക്കെന്തായാലും ഇത് വെച്ചുകൊണ്ടിരിക്കേണ്ടെന്ന് നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്. എന്തായാലും kailash അതിന് സമ്മതിക്കുകയാണ്. നേരെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയത്ത് മുക്ത വിളിക്കുകയാണ് കൈലാഷിനെ. kailash, താൻ ഇങ്ങടേക്കാ പോകുന്നത്? പോലീസ് സ്റ്റേഷനിലേക്കാ പോകുന്നതെന്ന് പറയാണ്. അത് ശരി, പോലീസ് സ്റ്റേഷനിലേക്കാണോ പോകുന്നത്? എങ്കിൽ പിന്നെ ഞാനും കൂടെ വരാം. നീ എന്തിനാ വരുന്നത്? അല്ല, നേരത്തെ ഒരു തവണ ഉണ്ടായ പ്രശ്നത്തിന് ഞാനാണല്ലോ പഴികേട്ടത്, അതുകൊണ്ട് ഇത്തവണ എനിക്ക് പഴികേക്കാൻ പറ്റില്ല, അതുകൊണ്ട് രണ്ടിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഞാനും വരാമെന്ന് പറയുകയാണ്. ശരി വാന്ന് പറയാണ് കേട്ടോ നമ്മുടെ kailash. അങ്ങനെ ഇത് കേട്ടറിഞ്ഞ് വേഗം തന്നെ അരവിന്ദ് കോൾ ചെയ്യുകയാണ് നമ്മുടെ കൈലാഷിനെ. അല്ല കൈലാഷെ, താൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്, നമ്മുടെ പ്രിയനെയും പാർവതിയും കാണുന്നില്ല എന്ന് പറയുന്നു. ആ, അവരെത്തേണ്ട സമയമായിട്ട് എത്തുന്നില്ല, ഭൂമിക മേഡം എന്നെ ഇൻഫോം ചെയ്തത്. പ്രിയൻ്റെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ അവിടെയും ആളില്ല. എന്തായാലും ഇനി പോലീസ് സ്റ്റേഷനിൽ തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ടുപേർക്കെതിരെ അറ്റാക്ക് ചെയ്ത് നടന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ പേടിയാവുന്നു എന്ന് പറയുകയാണ്. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ അരവിന്ദേന്ന് ചോദിക്കുമ്പോൾ അരവിന്ദ് മനസ്സ് വിചാരിക്കുക, പിന്നെ രണ്ടിനെയും ഗോഡൗണിലിട്ട് പൂട്ടിയ എന്നോട് തന്നെ നീ വഴി ചോദിക്കുന്നു. ആ, എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലതെന്ന് അരവിന്ദും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെയും പാറുവിനെയും കാണിക്കുകയാണ്. പ്രിയനാണെങ്കിൽ വാതിലൊക്കെ അടിച്ച് പൊളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല കേട്ടോ. നല്ല ഉരുക്ക് പോലത്തെ വാതിലായതുകൊണ്ട് തന്നെ തുറന്നു പോകുന്നില്ല. അതിനുശേഷം priyan പാറുവിനോട് പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, ഇനി നമ്മൾ എന്താ ചെയ്യുക? priyan ചേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ ഇനി എന്താ ചെയ്യാന്ന്. സെക്യൂരിറ്റി ചേട്ടൻ എങ്ങാനും നമ്മളുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഓടി വന്ന് നമ്മളെ രക്ഷിച്ചേനെ. അപ്പോൾ priyan പറയാണ്, ആ നമുക്കിനി പോവാനായിട്ട് മറ്റൊരു മാർഗമുണ്ട്. എന്ത് മാർഗം? വെന്റിലേഷൻ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഈ വെന്റിലേഷൻ വഴി നമുക്ക് രക്ഷപ്പെടാം. ഈ വെന്റിലേഷനിലൂടെയോ? കൈ പോലും കടക്കില്ല priyan ചേട്ടാ. അതെനിക്കും അറിയാ പാറു, കൈ കടന്നില്ലെങ്കിൽ എന്താ, മറ്റൊരു മാർഗമുണ്ടല്ലോ, നിന്റെ കയ്യിലുള്ള ആ കുപ്പിവളകളൊക്കെ ഒന്ന് ഊരാൻ പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുക, കുപ്പിവളകളോ? അതെന്തിനാ? ഊര് പാറു. അങ്ങനെ ഒരു ത്രെഡ്, ഒരു നൂലിൽ കുപ്പിവള കോർത്തിട്ട് ഈ വെന്റിലേഷനിലൂടെ താഴേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുക, എന്തിനാ പ്രിയൻ ചേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത്? അത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ കുലുക്കുമ്പോൾ കുപ്പിവെള്ളയുടെ ഒച്ച കേട്ടിട്ട് എന്തായാലും താഴെ പുതുതായി രാത്രിയിലത്തെ സെക്യൂരിറ്റി റൗണ്ട്സിന് വരുമ്പോൾ ഈ ഒച്ച കേൾക്കും. ഈ ഒച്ച കേൾക്കുമ്പോൾ നമ്മൾ എന്തായാലും രക്ഷിക്കാനായിട്ട് അയാളെ കൊണ്ട് പറ്റും, അതിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ആ എങ്കിൽ പിന്നെ എൻ്റെ കാലിൽ കിടക്കുന്ന രണ്ട് പാദസരവും കൂടെ തരാം, രണ്ടും കൂടെ ചേർത്ത് പ്രിയൻ ചേട്ടൻ താഴോട്ടിട്ടോളാൻ പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ പാറു പാദസരവും ഊരി കൊടുക്കുകയാണ്. രണ്ടും കൂടെ മിക്സ് മിക്സ് ചെയ്ത് കെട്ടിയിട്ട് വെന്റിലേഷൻ വഴി താഴേക്ക് ഇറക്കാണ്. എന്നിട്ടിങ്ങനെ കുലുക്കാണ് കേട്ടോ, കുലുക്കലോട് കുലുക്കൽ. എപ്പോഴെങ്കിലും റൗണ്ട്സിന് സെക്യൂരിറ്റി വരുമ്പോൾ കാണുമല്ലോ അല്ലെങ്കിൽ കേൾക്കുമല്ലോ എന്നോർത്തിട്ടാണ്. പക്ഷെ കുലുക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? സെക്യൂരിറ്റി റൗണ്ട്സിന് വരുന്നുമില്ല കേട്ടോ. ഒരു സമയത്ത് പ്രിയന് ദാഹം വരികയാണ്. ദാഹം വരുമ്പോൾ പ്രിയൻ പാറുവിനോട് പറയുക, പാറു ആ വെള്ളം ഇങ്ങ് എടുത്തതാന്ന് പറയുകയാണ്. തൊട്ടടുത്ത് കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പ്രിയന് വെള്ളം പാറു കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയനോട് പാറു പറയുക, പ്രിയൻ ചേട്ടാ കുറേ നേരമായില്ലേ ചേട്ടൻ ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുന്നു, ഇനി ഞാൻ കുലുക്കാം ഇങ്ങ് താന്ന് പറയുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി അവിടെ എത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രിയൻ ആ സമയത്താണ് വെള്ളം കുടിക്കുന്നത്, അതുകൊണ്ട് തന്നെ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നില്ല. അങ്ങനെ പാറുവിനോട് പ്രിയൻ പറയാ, ഇല്ല പാറു ഞാൻ തന്നെ കുലുക്കിക്കോളാം. ഇല്ല ചേട്ടാ എനിക്കിങ്ങ് താ, ഞാൻ കുലുക്കിക്കോളാം എന്ന് പറയുകയാണ്. എന്തായാലും പാറു നിർബന്ധിക്കുന്നത് കാരണം കൊണ്ട് തന്നെ പ്രിയൻ ഇത് പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പാറു ആണെങ്കിൽ പിടിക്കുന്ന പിടിയിൽ പിടി അങ്ങ് വിട്ടുപോയിട്ട് ഈ സാധനം നിലത്തേക്ക് വീഴുക. ചില്ലെന്ന് പറഞ്ഞൊരു ഒച്ച കേൾക്കുമ്പോൾ സെക്യൂരിറ്റി തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആരവിടെ ആരവിടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെ ടോർച്ചൊക്കെ അടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയനാണെങ്കിൽ ഇയാളുടെ ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും സെക്യൂ സെക്യൂരിറ്റി ചേട്ടാ ഞങ്ങളിവിടെ പെട്ടുപോയി, ഞാൻ പ്രിയനാണ്, പാർവതിയുണ്ട്, ഞങ്ങൾ തുറന്നു വിടുന്നു പറഞ്ഞുകൊണ്ട് ഒച്ച എടുക്കുന്നുണ്ടെങ്കിലും ഇയാളത് കേൾക്കുന്നില്ല. പൂച്ചയാണെങ്കിൽ അടുത്തൂടെ പോകുന്നത് കാരണം പൂച്ചയായിരിക്കും ഒച്ച ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് ഇയാൾ ശ്രദ്ധിക്കാതെ അങ്ങ് പോവുകയാണ്. അതിനുശേഷം പാറു പറയുകയാണ്, എൻ്റെ പൊന്നു പ്രിയൻ ചേട്ടാ, ഇനിയിപ്പോൾ എന്തായാലും നാളെ രാവിലെ ആവാതെ നമ്മൾ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ കയ്യിൽ നിന്ന് സാധനവും പോയി, ഇനിയിപ്പോൾ എന്ത് പറയാനായിട്ടാ. പാറു ഇങ്ങനെ നടക്കുമെന്ന് നീ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചായിരുന്നോ? എൻ്റെ പ്രിയൻ ചേട്ടാ ഇന്ന് നല്ലൊരു ദിവസമാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. നമ്മളെല്ലാവരും കൂടെ റെസ്റ്റോറൻറ്റിൽ പോയി നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ സുഖമായിട്ട് വന്ന് കിടന്നുറങ്ങാം എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി. ഇനി നമ്മൾ എന്ത് ചെയ്യും പ്രിയൻ ചേട്ടാ എന്ന് ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും നിൽക്കുകയാണ്. ഇതേ സമയം ഇവരെ അന്വേഷിച്ചുകൊണ്ട് മറ്റു ടീമുകൾ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രിയൻ്റെ അമ്മയാണെങ്കിലും ഭൂമിക മേഡം ആണെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പാറുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു റെസ്പോൺസും ഇല്ല. ഇവരത് കേൾക്കുന്നുണ്ട് കേട്ടോ. ദൈവമേ, ഫോണാണെങ്കിൽ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇതിനിടയിൽ പാറു പറയാണ്, ദൈവമേ എനിക്ക് ആകെ പേടിയാവുന്നു പ്രിയൻ ചേട്ടാ, നന്ദൻ്റെ വിഷയത്തിൽ എൻ്റെ മേലെ ഇത്രയും വലിയ തെറ്റുകളൊക്കെ സംഭവിച്ചു പോയി. ഇനിയും ഞാൻ തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ എങ്ങാനും എല്ലാവരും വിചാരിച്ചാൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നെ കാണുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഭൂമിക മേഡം ആകെ പേടിക്കുന്നുണ്ടാവും, കൂട്ടുകാരികളും പേടിക്കുന്നുണ്ടാവും. ഫോണെങ്കിലും കിട്ടിയായിരുന്നെങ്കിൽ അവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ഫോണും ഇവിടെ അല്ലല്ലോ. എനിക്കാകെ പേടിയാവുന്നു പ്രിയൻ ചേട്ടാന്ന് പറയാണ്. അപ്പൊ പ്രിയനാണെങ്കിൽ പാറുവിനോട് പറയുകയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ടല്ലോ, ധൈര്യമായിട്ടിരിക്കെ, നിന്നെ അങ്ങനെ വെറുതെ ഒന്നും ഞാൻ വിടില്ല. നമ്മൾക്ക് എങ്ങനെയും രക്ഷപ്പെടാനായിട്ടുള്ള വഴി നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റാ.